കാർഗിൽ വിജയ് ദിവസിൽ വിമുക്ത ഭടന്മാർക്ക് അനുമോദനം നൽകി നെഹ്റു study centre.
Nehru Study Centre and Cultural Forum പെരിങ്ങോട്ടുകരയുടെ നേതൃത്വത്തിൽ കാർഗിൽ യുദ്ധവിജയത്തിന്റെ ഇരുപത്തഞ്ചാം വാർഷികാചരണത്തോടെ ഭാഗമായി മുതിർന്ന വിമുക്ത ഭടന്മാരെ ആദരിച്ചു. എയർഫോഴ്സിൽ നിന്നും റിട്ടയർ ചെയ്ത് നാൽപ്പത് വർഷം പിന്നിട്ട സോമശേഖരൻ നെല്ലിപ്പറമ്പിൽ, ആർമിയിൽ നിന്ന് റിട്ടയർ ചെയ്ത് മുപ്പത്തി ആറ് വർഷം പിന്നിടുന്ന രാമൻ പനോലിയെയും പൊന്നാട ചാർത്തി നെഹ്റു Study Centre Cultural Forum chairman അനുമോദിച്ചു. ട്രഷറർ പ്രമോദ് കണിമംഗലത്ത്, അംഗങ്ങളായ നിസാർ കുമ്മങ്കണ്ടത്ത്, പോൾ പുലിക്കോട്ടിൽ എന്നിവർ പ്രസംഗിച്ചു. സാജൻ കുറ്റിക്കാട്ടുപറമ്പിൽ, ജഗദീഷ് രാജ് വാളമുക്ക്, ഹരിദാസൻ ചെമ്മപ്പുള്ളി, റിജു കൊണക്കന്തറ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
മുപ്പത്താറ് വയസ്സിനുള്ളിൽ വിരമിക്കുന്നവരുണ്ട്. അത് ആർമിയിലുണ്ടായിരുന്നവർ. പിന്നെ അതിനും ഇനി താല്പര്യമുണ്ടെങ്കിൽ വീണ്ടും സർവീസ് തുടരാമെന്നുള്ള ആ ഒരു നിയമം നമ്മുടെ ഇന്ത്യ രാജ്യത്തുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും പലരും ഈ ഫോഴ്സുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ റിട്ടയർഡ് ചെയ്തിട്ട് നാൽപ്പത്തിരണ്ടും നാൽപ്പതും കൊല്ലങ്ങളൊക്കെ ആയിട്ടുള്ള ഏഹ്, ഭടന്മാരാണ് അല്ലെങ്കിൽ ഈ സൈനിക സൈനികരാണ് നമ്മുടെ അടുത്ത് നിൽക്കുന്നത്. അവരുടെ അനുഭവം നമ്മൾ പറയുന്ന ഞാ- ഞാനൊന്നും ഞാനും ഇവിടെ കൂടിയിരിക്കുന്നവർ പലരും ജനിച്ചിട്ട് പോലും ഇല്ലാത്ത കാലഘട്ടത്തിൽ മിലിറ്ററി സർവീസിൽ ജോലി ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ ഇത്തരണത്തിൽ ഈ ആ സർവീസിനെ ഞങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ കാണുന്നു. ഏഹ് ഹൃദയ ഹൃദയംഗമായ എല്ലാവിധ അനുമോദനങ്ങളും ഈ സമയത്ത് നേരുകയാണ്.